എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ക്ലാമ്പ് മീറ്ററിൽ എന്തെല്ലാം ഓപ്ഷൻ ഉണ്ട്, അതെങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കിതിൽ ആദ്യം തന്നെ കൊടുത്തേക്കുന്ന ഓപ്ഷൻ ആംബിയറിൻ്റെ ഓപ്ഷനാണ്. അതായത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു AC അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ്, ഇപ്പോൾ മെഷീൻ ഏത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ അതിൻ്റെ ഇൻകമിങ് സപ്ലൈ ഫേസ് അല്ലെങ്കിൽ ന്യൂട്രലിലോട്ട് ഈ CLAMP METER clamp ചെയ്തിരുന്ന സമയത്ത് അത് എത്ര ആംബിയറിലാണോ വർക്ക് ചെയ്യുന്നത് ആ ഒരു ആംബിയർ നമുക്ക് ഈ ക്ലാമ്പ് മീറ്ററിൻ്റെ ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് ആംബിയർ ചെക്ക് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് വരുന്നൊരു ഓപ്ഷനാണ് AC voltage check ചെയ്യുന്നൊരു ഓപ്ഷൻ. അതായത് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഫേസ് ന്യൂട്രലിലോട്ടും ക്ലാമ്പ് മീറ്ററിന് ആ രണ്ട് പ്രോബ് വയ്ക്കുക, ഡിസ്പ്ലേയിൽ എത്ര വോൾട്ടേജ് അവിടെ വരുന്നതെന്നുള്ളത് നമുക്കവിടെ കാണിക്കും. അടുത്തതായിട്ട് വരുന്നൊരു ഓപ്ഷനാണ് DC voltage check ചെയ്യുക. അതായത് DC supply വരുന്നിടത്ത് നമ്മൾ DC വോൾട്ടേജിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം സപ്ലൈ ചെക്ക് ചെയ്യുക. അതായത് ആ രണ്ട് പ്രോബ് വരുന്നത് വെച്ച് ചെക്ക് ചെയ്യുക DC voltage വരുന്നിടത്ത്. അടുത്തതായിട്ട് വരുന്നൊരു ഓപ്ഷനാണ് ഓംസ് വാല്യൂ ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ. അതായത് ഉദാഹരണത്തിന് നമ്മളൊരു ഫ്രിഡ്ജിൽ വരുന്ന കംപ്രസറിൻ്റെ ഓംസാണ് ചെക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലാമ്പ് മീറ്ററിൽ ഓംസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ വരുന്ന രണ്ട് പ്രോബ് ഓരോ ടെർമിനലായിട്ടും മാറ്റി മാറ്റി വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ ഫ്രിഡ്ജിൽ വരുന്നൊരു കംപ്രസറാണ് ഒരു ഉദാഹരണത്തിന് എടുത്തേക്കുന്നത്. അതിലെ രണ്ട് ടെർമിനലിലോട്ട് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കും ഇതിൻ്റെ വാല്യൂ ഇവിടെ കാണിക്കുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നൊരു ഓപ്ഷനാണ് കണ്ടിന്യൂറ്റി ഓപ്ഷൻ. അതായത് നമുക്ക് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ആവുന്ന അവിടെ ഒരു പ്രോബ് വെച്ചതിന് ശേഷം അടുത്ത എൻഡ് എവിടെയാണോ ആ ഒരു എൻഡിൽ വെക്കുന്ന സമയത്ത് ബീപ്പ് സൗണ്ട് കേൾക്കണം. അതായത് തുടക്കം മുതൽ എൻഡ് വരെയുള്ള ഭാഗത്ത് ഒരു ബ്രേക്കും ഒരു കട്ടിങ്ങും ഇല്ലാതിരിക്കുന്ന എന്നുണ്ടെങ്കിൽ ആ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കും. അടുത്തായിട്ട് വരുന്നൊരു ഓപ്ഷനാണ് ഹോൾഡ് എന്നൊരു ഓപ്ഷൻ. ഇവിടെ നിങ്ങൾക്കിത് ഡിസ്പ്ലേക്ക് തൊട്ട് മുകളിലായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് എത്രയാണോ വാല്യൂ കിട്ടിയേക്കുന്നത് ആ കിട്ടിയ സമയത്ത് നമ്മൾ ഈ ഹോൾഡ് എന്നൊരു ഓപ്ഷൻ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഡിസ്പ്ലേയിൽ അതിൻ്റെ വാല്യൂ ഹോൾഡായിട്ട് തന്നെ അങ്ങ് കിട്ടുകയും അതിനുശേഷം വീണ്ടും ഹോൾഡ് എന്ന ഓപ്ഷൻ ഒന്നും കൂടി പ്രസ് ചെയ്യുന്ന സമയത്ത് ആ വാല്യൂ പോയി അവിടെ സീറോ ആയിട്ട് മാറുകയും ചെയ്യും.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.